രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലിൽ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് ഒരാളെ കൊലപ്പെടുത്തിയെന്ന മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുക. കൂടരഞ്ഞിയിൽ മറ്റൊരാളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മുഹമ്മദ് അലിയുടെ മറ്റൊരു വെളിപ്പെടുത്തൽ. ഈ സംഭവത്തിൽ തിരുവമ്പാടി പോലീസും അന്വേഷണം തുടരുകയാണ്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രണ്ടുപേരെ കൊലപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലിലാണ് പോലീസ് പ്രത്യേകം കേസുകളെടുത്ത് അന്വേഷണം നടത്തുന്നത്. മുപ്പത്തിയാറ് വർഷം മുമ്പ് കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് മറ്റൊരാളോടൊപ്പം ചേർന്ന് ഒരാളെ കൊലപ്പെടുത്തിയെന്നാണ് വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. ഇതിന് മൂന്ന് വർഷം മുമ്പ് കോഴിക്കോട് കൂടരഞ്ഞിയിൽ വെച്ച് മറ്റൊരാളെയും കൊന്നിട്ടുണ്ടെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മരിച്ച രണ്ടുപേരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രാഥമിക ഘട്ടത്തിൽ മരിച്ചവരാരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. തിരുവമ്പാടി പോലീസാണ് കൂടരഞ്ഞിയിലെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. ബാബു എന്നയാളോടൊപ്പം ചേർന്ന് സാമ്പത്തിക തർക്കത്തെ തുടർന്ന് വെള്ളയിൽ ബീച്ചിൽ വെച്ച് ഒരാളെ കൊന്നെന്നാണ് മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. ഈ കേസന്വേഷണത്തിനാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചത്. മുഹമ്മദ് അലി പറഞ്ഞ ബാബു എന്നയാളെ കണ്ടെത്താനാണ് പോലീസിന്റെ പ്രാഥമിക ശ്രമം. അന്നത്തെ ക്രിമിനൽ കേസ് രേഖകളിലടക്കം ഈ പേരുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനിടെ മുഹമ്മദ് അലിക്ക് മാനസിക പ്രശ്നമുണ്ടാകാമെന്ന സഹോദരന്റെ പ്രതികരണത്തിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മുഹമ്മദ് അലി ചികിത്സ തേടിയിരുന്നതായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. Media one, Kozhikode.